ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് പ്രഷർ കുക്കർ ഉപയോഗിച്ച് എങ്ങനെ ഒരു അടിപൊളി എഗ് ബിരിയാണി ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഏതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയാണ്. 1/2 കിലോ ബസുമതി അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അരി നമുക്ക് കഴുകി വാരി തോരാൻ വെക്കേണ്ടതാണ്. ഒരു വലിയ 3 സവാള അരിഞ്ഞതാണിത്. 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞത് 2 എണ്ണം, 2 വലിയ പച്ചമുളക് അരിഞ്ഞത്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. കുറച്ച് മല്ലിയില, പിന്നെ സ്പൈസസ് ആയിട്ടുള്ള ഏലക്ക 5 എണ്ണം, 1/2 സ്പൂൺ പെരിഞ്ജീരകം, ഒരു 3-4 ഗ്രാമ്പു, തക്കോലം, ചെറിയ 4 പീസ് കറുകപ്പട്ട. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ എഗ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇത് ചൂടാക്കാൻ വെക്കുക. പ്രഷർ കുക്കർ ചൂടായി കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെക്കാം. ഇവിടെ ഞാൻ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഈ നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടുക. ഈ അണ്ടിപ്പരിപ്പ് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. ജസ്റ്റ് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി ഇതിലോട്ട് തന്നെ നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സവാളയും കൂടി ചേർക്കാം. ഇത് ഒരു ഗോൾഡൻ കളറാവുമ്പോൾ ഇതിലേക്ക് ലേശം മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് വരട്ടി നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടൊന്നും വറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്താൽ മതിയാവും.
ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇനി കുറച്ചും കൂടി നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വരട്ടാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർക്കാം. ഇനി ഈ സവാളയൊന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ നമുക്ക് ഇളക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ സവാള വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് മാഷായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ തക്കാളി മാഷായി വന്നിട്ടുണ്ട്. പിന്നീട് നല്ല പുളിയുള്ള 2 ടീസ്പൂൺ തൈര് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/2 കിലോ അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും തിളപ്പിച്ച വെള്ളമാണിത്. അതുപോലെ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഈ വെള്ളത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി, അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ചേർക്കുക. അതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും പാതി ചേർക്കുക. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. ഒരു വിസിൽ വരുന്നവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ പ്രഷർ കുക്കർ എഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം.